സുഭാഷ് സുനന്ദയോട് പറയും, നീ ഫ്രീ ഉള്ളപ്പോഴൊക്കെ ഇവിടെ വന്നിട്ട് നിധിയോട് സംസാരിക്കണം, ഒരു പാവം കുട്ടിയാ. സുനന്ദ പറയും, അമ്മയുള്ളതാ പ്രശ്നം, അമ്മ കാണാതെ ഞാൻ കണ്ണു വെട്ടിച്ച് വന്നോളാം. നിധി സുധിയോട് പറയും, ഇങ്ങ് വാ. എന്നിട്ട് സുധിയെ അപ്പുറത്തേക്ക് കൂട്ടി കൊണ്ടുപോയിട്ട് പറയും, നമ്മളവിടെ നിന്നിട്ട് അവരൊന്നും സംസാരിക്കാതിരിക്കണ്ട. സുധി പറയും, അതിന് ഇനി അവിടെ ഒന്നും ഉണ്ടാവില്ല, ഫുഡ് പാത്രത്തിലാക്കി കൊടുത്തിട്ട് സൂക്ഷിച്ചു പോണേ മോളെ എന്ന് സുഭാഷേട്ടൻ പറയും, അത്രയേ ഉള്ളൂ. ഇത് കേട്ടിട്ട് നിധി ഇങ്ങനെ പൊട്ടിച്ചിരിക്കും. അമ്മ സാന്ദ്രയോട് പറയും, ഞാൻ നന്നായിട്ട് ആലോചിച്ചു, എനിക്ക് അവളെ അവിടെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല സാന്ദ്ര, നീ നിധിയെ വിളിക്ക്. സാന്ദ്ര പറയും, നല്ല കാര്യമായി, അമ്മയുടെ മോനറിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാവും. അമ്മ പറയും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അവളെ വിളിച്ചിട്ടേ ഉടനെ ഇങ്ങോട്ട് വരാൻ പറ. സാന്ദ്ര ചോദിക്കും, ഞാൻ വിളിച്ചാൽ അവൾ വരുമോ അമ്മേ? അവളല്ലേ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞ്, അതെടുത്തുകൊണ്ട് പോകാൻ പറ, അവൾ വന്ന് കിട്ടിയാ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. സാന്ദ്ര ചോദിക്കും, അച്ഛനൊക്കെ അതിന് സമ്മതിക്കുമോ? അവളെ നേരിട്ട് കണ്ടാ അച്ഛനതിന് സമ്മതിക്കും, എനിക്ക് ഉറപ്പുണ്ട്. സാന്ദ്രയെ കൊണ്ട് അമ്മ നിധിയെ ഫോൺ വിളിപ്പിക്കുകയാണ്. സാന്ദ്ര പറയും, സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ അയക്കാൻ പറ്റുമെന്ന് തോന്നില്ല, നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് ചോദിക്കും. നിധി അതിന് സമ്മതിക്കുകയാണ്. നീ വരുമ്പോൾ തനിച്ച് വന്നാൽ മതി, സുധീഷിനെ ഒന്നും കൂട്ടണ്ട, അന്നുണ്ടായതൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിധി പറയും, ഞാൻ തനിയെ വന്നോളാം, ഈ ഹെൽപ്പ് ഞാൻ ഒരിക്കലും മറക്കില്ല, thank you so much. അതും പറഞ്ഞ് നിധി ഫോൺ വെക്കുകയാണ്. നിധി ഈ കാര്യങ്ങളൊക്കെ സുഭാഷിനോട് പറയാണ്. സുധി പുറത്തുനിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. സുധി പറയും, നമുക്ക് കാറ് പോയി വരാമെന്ന് പറയും. നിധി പറയും, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഇയാളെ കണ്ടാൽ അവർക്ക് ദേഷ്യം വരും, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാൻ ബസ്സിൽ പോയി വന്നോളാം. സുഭാഷിനോട് നിധി സമ്മതം ചോദിക്കുമ്പോൾ സുഭാഷ് സമ്മതിക്കും. സുധി പറയും, സുഭാഷേട്ടാ അവളെ ഒറ്റയ്ക്ക് പോകാൻ സമ്മതിക്കില്ലേ? സുഭാഷ് പറയും, നീ വരണ്ടാന്നല്ലേ അവൾ പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, നീ അകത്ത് ചെന്നിട്ട് അവളോട് നീ കൂടെ വരാമെന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക്. നിധിയോട് സുഭാഷ് പറയും, ഏതായാലും ഒറ്റയ്ക്ക് പോകണ്ട, സുധിയെ കൊണ്ടുപോകുന്നില്ലെങ്കിൽ വേണ്ട, പകരം നികേഷ് വന്നോട്ടെ എന്ന് പറയും. നിധി അത് സമ്മതിക്കും. വീട്ടിൽ ഇതിനെ ചൊല്ലി അമ്മയും അരുണും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺ ചോദിക്കും, അവളിവിടെ വന്നാ തിരിച്ചു പോയില്ലെന്ന് അവൾ അമ്മയോട് പറഞ്ഞോ? അമ്മ പറയും, അവളിവിടെ വന്നാൽ മതി, പിന്നെ ഞാൻ തിരിച്ചു പോകാൻ സമ്മതിക്കില്ല. അച്ഛൻ ചോദിക്കും, അവൾ നിന്റെ വാക്ക് കേട്ട് ഇവിടെ നിൽക്കുന്ന ഉറപ്പുണ്ടോ നിനക്ക്? അവക്ക് അവനേക്കാൾ വലുത് നമ്മളാണെന്ന് തോന്നിയാ അവൻ താലി കെട്ടിയതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. അമ്മ പറയും, അത് മതി, അവനെ ഉപേക്ഷിച്ച് വന്നാൽ അവളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ, അത് മതി. അരുണും അതിന് സമ്മതിക്കുകയാണ്. നിധി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സുധി ചോദിക്കും, കാശ് വല്ലതും വേണോ? നിധി പറയും, എൻ്റെ കയ്യിലുണ്ട്. കാറ് വിളിക്കാന്ന് പറയുമ്പോൾ നിധി പറയും, അതൊന്നും വേണ്ട, ബസ് പോയി വരാം. സുഭാഷ് കുറച്ച് പൈസ എടുത്ത് നികേഷിൻ്റെ കീശയിലിട്ട് കൊടുക്കും. സുധി നിധിയെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ചോദിക്കും, പോയാൽ പിന്നെ വരുമോ? നിധി ചോദിക്കും, എന്താ അങ്ങനെ ചോദിച്ചു? സുധി പറയും, പെട്ടെന്ന് ഇടത്തി അങ്ങോട്ട് വരാൻ പറയുന്നു, തനിയെ വരണമെന്ന് പറയുന്നു, അവരെന്തേലും പ്ലാൻ ചെയ്തിട്ടാണോ എന്നൊരു പേടി തോന്നുന്നു എനിക്ക്. നിധി പറയും, ഇല്ലെന്നേ, ഒറിജിനൽ സർട്ടിഫിക്കറ്റും I D പ്രൂഫും ഒക്കെയാണ്, അതുകൊണ്ടാണ് നേരിട്ട് വരാൻ പറയുന്നത്, വെറുതെ അയച്ചിട്ട് മിസ്സാവണ്ടല്ലോ. എന്നോട് വരാൻ പറഞ്ഞ ഏട്ടത്തിയാ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നികേഷും നിധി കൂടെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നികേഷ് ചോദിക്കും, ഏട്ടത്തി ബസ് പോയിട്ടുണ്ടോ? നിധി പറയും, ഹലോ, ഞാൻ ചൊവ്വയെന്നൊന്നും വരുന്നതല്ല, കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ബസ്സിൽ തന്നെ പോകാറ്. നികേഷ് പറയും, അല്ല, കാശുകാരൊക്കെ ആകുമ്പോൾ ബസ്സിൽ പോകുന്നൊരു കുറച്ചിലല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചത്.
അച്ഛനും ഏട്ടനൊക്കെ കാറിൽ പോകാനാണ് നിർബന്ധിക്കുക. പക്ഷേ കൂട്ടുകാരോടൊത്തുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ബസ്സിലാണ് പോകാറ്. എടുത്തി അവിടുന്ന് ഊണ് കഴിച്ചിട്ടാണോ വരിക? നിധി പറയും, ഇല്ല നികേഷ്, ഞാൻ എടുത്തിയോട് സർട്ടിഫിക്കറ്റൊക്കെ ബസ് സ്റ്റോപ്പിലേക്ക് കൊണ്ടുതരാൻ പറയും. സുധീഷ് ഹരീഷിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് വരാണ്. അവിടുത്തെ പണിക്കാരോട് ചോദിക്കും, നിങ്ങളെന്തേ കഴിച്ചോ? അവർ പറയും, പണി തീരാതെ പോരുന്നെന്നാണ് നിങ്ങളുടെ ബ്രദർ പറയുന്നത്. സുധി പറയും, നിങ്ങൾ പോയി കഴിച്ചു വാ. അത് കേൾക്കേണ്ട താമസം അവർ വേഗം ഫുഡ് കഴിക്കാൻ പോകും. നിധി പോയതിനെ പറ്റിയുള്ള വിഷമം ഹരീഷിനോട് പറയാണ്. ഹരീഷ് സുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. ഒരു സംശയം ചോദിക്കട്ടെ, ഏടത്തിയെ അവരുടെ വീട്ടുകാർ പറഞ്ഞ് അവിടെ പിടിച്ചു വെച്ചാലോ എന്നല്ലേ നിങ്ങൾക്ക് പേടി? അപ്പോൾ നിങ്ങളുടെ പ്രണയം അത്രയ്ക്ക് വീക്കാണോ? സുധിക്ക് ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടി എല്ലാം വിട്ടു വന്ന ആളല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് വരുമെന്നേ. കൂടെ നമ്മുടെ നികേഷും ഉണ്ടല്ലോ. അപ്പോൾ സുധിക്കൊരു സമാധാനം തോന്നും. പറയുന്നത് കേൾക്കാനൊരു രസമൊക്കെ ഉണ്ട്, പക്ഷേ ഉള്ളിലൊരു പേടി തോന്നുന്നുണ്ട്. ഹരീഷ് പറയും, ഉടായ്പുള്ളവർക്ക് എപ്പോഴും ഒരു പേടിയുണ്ടാവും. സുധി പറയും, നീ ഓരോന്ന് പറയല്ലേ, അല്ലെങ്കിലേ ഞാൻ ദേഷ്യം പിടിച്ച് നിൽക്കുക. ഹരീഷ് ചോദിക്കുക, എന്തിന് ഇയാളെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്ന ഒരാൾ ഇനി തിരിച്ചു വരില്ലെന്ന് തോന്നാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?